നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെ നല്ല അടിപൊളി മനോഹരമായിട്ട് നെൽകൃഷി പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മളിന്ന് തോണിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ ചിപ്രൻ ചേട്ടൻ്റെ അടുത്തതിൽ, ചിപ്രൻ ചേട്ടാ, ഇവിടെ നെൽകൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
നിങ്ങൾ ബാക്കിൽ കാണുന്നത് ഇഞ്ചിയല്ലേ?
അതെ അതെ.
ഇഞ്ചി അധികം നമ്മൾ കണ്ടിട്ടുള്ളത് പുറത്തൊക്കെയാണ് അധികം കണ്ടത്. പാടത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അധികം കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
ഇതിൻ്റെ തുടക്കം മുതലാണോ ഉദ്ദേശിക്കുന്നത്? അതാ
ആ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. ഇതിപ്പോൾ എത്ര ഏരിയയിലാണ് ചെയ്തിട്ടുള്ളത്?
മൊത്തം 50 സെൻറ്റ്.
ഇതിപ്പോൾ എന്നാണിത് വിത്ത് വെക്കേണ്ടത്? ഏത് ഇനം വിത്താണ്?
ഏപ്രിൽ ലാസ്റ്റോടെ നടിയിൽ വിത്തിട്ടു. നമ്മളൊരു ഡിസംബർ ജനുവരി ആ ടൈമിലാണ് ഇത് കിളച്ചെടുക്കുക.
ഓക്കെ.
പക്ഷേ ഇതിൻ്റെ ചിലവ് കാര്യങ്ങൾ പറഞ്ഞു വെച്ചാൽ ഇപ്പം 50 സെൻറ്റിന് ഏകദേശം 1.5 ലക്ഷം രൂപ ചിലവ് വന്നിട്ടുണ്ട് മൊത്തം.
50 സെൻറ്റിന് 1.5 ലക്ഷം.
1.5 ലക്ഷം രൂപ. അത് പറഞ്ഞാൽ വിത്ത്, ചകിരിച്ചോറ്, പിന്നെ ചാണകം, ആട്ടുംകാഷ്ടം, കോഴിക്കാഷ്ടം, പിന്നെ കിറ്റാച്ചി, ചാലെടുക്കാനുള്ള പാത്തി കെട്ടാനുള്ള കിറ്റാച്ചിയുടെ അതെല്ലാം കൂടിയിട്ട് വിത്ത് നട്ട് കഴിഞ്ഞ് ചകിരി വിരിച്ച് കഴിയുമ്പോഴേക്കും ഒരു 1.5 ലക്ഷം രൂപ ചിലവ് വരും.
ആ ആ ഉം, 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 ആ ഉം,
പിന്നെ അത് കഴിഞ്ഞുള്ള ചിലവ് പുല്ലെടുക്കലും മറ്റേ വളമിടലും.
ഉം. ഓക്കെ
ഇത് ഈ രണ്ട് കഴിഞ്ഞ ഇടയിലൊന്ന് കനമഴ പിടിക്കുമ്പോൾ ഈ സൈഡൊക്കെ ഇടിഞ്ഞു പോകും. അപ്പോൾ ഇടിഞ്ഞു പോകണതിന് വാരത്തിന് ഒന്ന് പൊക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ വെള്ളം സുഖമായി നീർവാഴ്ച കിട്ടുകയും ചെയ്യും, ഇഞ്ചിക്ക് കേട് മറ്റുള്ള അളിച്ചിലൊന്നും വരില്ല.
ഓക്കെ.
അപ്പോൾ ലാസ്റ്റ് ഇതിൻ്റെ വിളവെടുക്കുന്ന സമയ കാലഘട്ടമാകുമ്പോൾ ഞാൻ കൊടുക്കുന്നത് ഏകദേശം ഒരു 4-5 വളം വരെ കൊടുക്കും ഒരു ക്രോപ്പ് കഴിയുമ്പോൾ. അത് പറഞ്ഞാൽ 10 മാസം ആകും.
10 മാസമാണ് വിത്തിട്ടിട്ട് വിളവെടുക്കാൻ 10 മാസം കാലാവധി.
10 മാസത്തെ കാലാവധിയുണ്ട്.
ഉം,
അതിന് വിളവെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിളവ് ശരാശരി മറ്റ് കൃഷികളെയെല്ലാം വെച്ച് ലാഭകരമായ കൃഷി രീതിയാണ്. നേരെ കേടുവരാതെ കിട്ടണമെന്ന് മാത്രം. അതിന് ഞാൻ ചെയ്യുന്നൊരു പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ മഞ്ഞളും ചാണകവും കൂടെ 3 ദിവസം പുളിപ്പിച്ചിട്ട് അടിച്ചു കൊടുക്കാറാണ് എൻ്റെ പതിവ്.
ഉം. ചെടിയിൽ
ചെടിയിൽ അടിച്ചു കൊടുക്കാനാണ് പപ്പം. അപ്പം നമുക്കൊരു 95% മറ്റ് കീടങ്ങളിൽ നിന്ന് അളിച്ചൽ, അത് പറഞ്ഞാൽ പുഴു, അടിയിലുള്ള വേര് പുഴു മറ്റുള്ളതൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാണ് എനിക്ക് കണ്ടിരിക്കുന്നത്. ഇനി മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്നുള്ളത് ഞാനത് ചോദിച്ചിട്ടുമില്ല. അത് എൻ്റെ ഒരു സ്വയം കണ്ടെത്തലിലൂടെ ചെയ്തതാണ്.
എത്ര വർഷമായിട്ട് ഇഞ്ചി കൃഷിയിലുണ്ട്?
ഞാനിപ്പോൾ 10 വർഷമോളായി.
10 വർഷം. എങ്ങനെ പ്രോഫിറ്റബിൾ ആണോ സംഭവം?
കഴിഞ്ഞ വർഷം മാത്രമേ ലാസായിട്ടുള്ളൂ. അത് പറഞ്ഞാൽ മഴക്കുറവ് കാരണം കൊണ്ട് നമ്മൾക്ക് കിട്ടിയില്ല. അത് പറഞ്ഞാൽ ജലത്തിൻ്റെ കുറവ് കാരണം കൊണ്ട് നമ്മൾക്ക് വെന്തുപോയി.
ബോറിലെ വെള്ളമെല്ലാം പോയതുകൊണ്ട് അത് കാരണം കൊണ്ട് നഷ്ടമായിട്ട് വന്നു. അതിൻ്റെ മുന്നിലത്തെ വർഷങ്ങളെല്ലാം കുഴപ്പമില്ല. മറ്റ് കൃഷിയെ വയ്ക്കുമ്പോൾ എനിക്ക് അതാണ് ലാഭകരം, ഇഞ്ചിയാണ് ലാഭകരം.
ഇഞ്ചിയാണ് ലാഭകരം.
നെൽകൃഷി 10 ഏക്കർ ചെയ്യുന്നതിൻ്റെ അതിന് വെച്ച് ഡബിൾ ഇരട്ടി കിട്ടും 1 ഏക്കർ ഇഞ്ചി കൃഷി ചെയ്താൽ.
10 ഏക്കർ നെൽകൃഷി ചെയ്യുന്നതിന് പകരം ചിലപ്പോൾ 1 ഏക്കർ ഇഞ്ചി കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ വിളവ് കിട്ടുകയാണെങ്കിൽ അത് കിട്ടുമല്ലേ?
ഇഞ്ചി കൃഷി ചെയ്താൽ അങ്ങനെ അതിന് വെച്ച് കൂടുതൽ കിട്ടും. ഇതിൻ്റെ ഡബിള് വരും. കിട്ടും.
ആ. ചേട്ടാ, ഈ മൈസൂർ കൊടക് ഏരിയയിലൊക്കെ അല്ലേ ഇത് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്, ഇഞ്ചി കൃഷി കണ്ടുവരുന്നത്?
അതെ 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 അതെ.
എങ്ങനെയാണ് അവിടെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അതേ കൃഷി രീതി തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇവിടെ ഉള്ളത്?
നമ്മുടെ ഇവിടെ അവിടുത്തെ ആ രീതിയല്ല, ചെറിയ വ്യത്യാസമുണ്ട്.
ഉം.
പിന്നെ അവിടുത്തെ പാട്ടമല്ല ഇവിടെ. ഇവിടെ പാട്ടം കുറവാണ്, അവിടെ കൂടുതലാണ്.
ഉം.
എല്ലാം കൊണ്ടും അവിടെ ഒരു ഏകദേശം 7-8 ലക്ഷം രൂപ വരെ ഒരു ഏക്കർക്ക് വരാം.
ഒരേക്കർക്ക് ആ
ഒരേക്കർക്ക്. ഇവിടെ ഏകദേശം ഒരു 4, 4.5 ഒരേക്കർ അത്രയും ഇവിടെ പാലക്കാട് മേഖലയിൽ ചിലവ് വരുള്ളൂ.
അത്രേ വരുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്താണ് തൊഴിലാളികളുടെ കൂലി അവിടുത്തെ തൊഴിലാളികളുടെ കൂലി സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല മാറ്റമുണ്ടല്ലോ. അവിടെയല്ലേ കുറവ്?
അത് നോക്കും.
പക്ഷെ എന്നിട്ട് അവിടെ എങ്ങനെയാണ് ഒരു ഏക്കർക്ക് 7 ലക്ഷം രൂപകളൊക്കെ ചിലവ് വരുന്നത്?
അവർ പറഞ്ഞ അവിടെ നമ്മളെമാതിരിയുള്ള പാടങ്ങളല്ല, അത് കരഭൂമികളാണ് കൂടുതലും ചെയ്യുന്നത്.
ഉം.
അപ്പോൾ സ്പ്രിങ്ക്ലറും ബോർ വില്ലടിക്കുന്നതൊക്കെ നമ്മൾ ഈ ഇഞ്ചി കർഷകന് ആരോ അയാളാണ് അത് പോയി ബോർ അടിച്ച് വെള്ളം ഉണ്ടാക്കിയിട്ടാണ് അവർ ചെയ്യാറ്.
ആ.
നമ്മുടെ അവിടെ അങ്ങനെയില്ല. മഴയുണ്ട്, മലയിലെ വെള്ളം ഒലിച്ച് വരുന്നുണ്ട്.
ഉം.
അത് കാരണം കൊണ്ട് നമ്മൾക്ക് പരമാവധി ചിലവിൽ ഇത്തിരി കുറയും. അവിടുത്തെ സമയത്തിട്ട് അവർ ട്രിപ്പും വളങ്ങളും എല്ലാം കൊടുക്കുന്നത് മറ്റേ ട്രിപ്പിലും സ്പ്രിങ്ക്ലറും അങ്ങനെയുള്ള സംഗതികളാണ്.
ഉം.
നമ്മളെന്ന് പറയുന്നത് നമ്മുടെ കൈക്കൂട്ടും അല്ലെങ്കിൽ കൈ കൊണ്ടുള്ള പ്രയോഗം ഇതൊക്കെയാണ് നമ്മുടെ രീതികൾ.
ഇത് ബാക്കിൽ കാണുന്ന പോലെ കൈത്തോട്. ആ. ആ.
അവരിൻ്റെത് പെട്ടെന്ന് കഴിയും, നമ്മുടെ ഇത്തിരി പതുക്കെയാവും.
ഉം.
അത്രയേ ഉള്ളൂ ഇതിൽ
വിളവ് കിട്ടുമ്പോൾ അവിടുത്തെ വിളവായിരിക്കും കൂടുതൽ, ഇവിടെ ആയിരിക്കും
വിളവിൽ കൂടുതൽ വയനാടാണ്.
ആ ഏരിയ തന്നെ, കൊടക് ഏരിയ തന്നെ ആയിരിക്കും അല്ലേ?
കൊടക് ഏരിയ തന്നെയാണ്. നമ്മുടെ അവിടെ അത്രയില്ല. പക്ഷേ പാലക്കാട് മേഖല, ഈ കൊല്ലങ്കോട് എലവഞ്ചേരി മേഖലയിൽ ചുക്ക് വീഴ്ച കൂടുതലാണ്.
ആ.
അത് പറഞ്ഞാൽ അതിൻ്റെ കുർക്കുമിൻ കൂടുതലാണ്.
ഉം.
അത് കാരണം കൊണ്ട് ഇവിടുത്തെ ചുക്കിന് ഇത്തിരി മാർക്കറ്റുണ്ട്. മറ്റുള്ളവിടുത്തെ അത് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ മാത്രമാണ് പറയുന്നത്, മറ്റ് സ്റ്റേറ്റുകളിലെ അല്ല പറയുന്നത്.
ആ. ഉം.
അത് നോക്കുമ്പോൾ ഇവിടേക്കാണ് ഇത്തിരി മെച്ചം. അത് എലവഞ്ചേരി ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ ചുക്ക് വീഴ്ച കൂടുക. മറ്റുള്ള ഭാഗത്തൊക്കെ 4 കിലോന് 1 കിലോ ആണെങ്കിൽ ഇവിടെ 3.5ക്ക് 1 കിലോ കിട്ടും.
ഉം. 1 കിലോ റേഞ്ച് കിട്ടും അല്ലേ?
ആ റേഞ്ച് കിട്ടും. അതാണ് ഇവിടുത്തെ അവിടുത്തെയുള്ള മണ്ണിൻ്റെ വ്യത്യാസം. ഇവിടെ മണൽ സാരകളാണ് ഭൂമികളെല്ലാം കിടക്കുന്നത്.
ഉം.
മറ്റുള്ള ഭാഗങ്ങൾ ചെമ്മണ്ണും കരിമണ്ണുമായിരിക്കും. അപ്പോൾ അതിന് കുർക്കുമിൻ ഇത്തിരി കുറയായിരിക്കും എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
ഉം.
ഇത് പത്രങ്ങളിലും മറ്റുള്ളതായിട്ടുള്ള വിവരങ്ങളാണ്. നമ്മളുടെ ഇവിടുത്തെ ഞാൻ ചെയ്തതിൽ എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. വളങ്ങളിപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്ന രീതി പറഞ്ഞില്ല, ഒരു പക്ഷേ രാസവളങ്ങൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ടോ?
രാസവളങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ.
അത് പറഞ്ഞാൽ ഫുള്ളായിട്ടില്ല, ചെറിയ ഡോസേജ്.
ആ.
അത് പറഞ്ഞാൽ ഞങ്ങൾ നെൽകൃഷി നടത്തുന്ന സ്ഥലത്താണ് ഇത് ചെയ്യാറ്.
ആ
അപ്പം നാളെയും ഞങ്ങൾക്ക് നെൽകൃഷി നടത്തണം. ഇത് ഒറ്റ ക്രോപ്പ് വിളയാണ് ഇതെടുക്കുക.
ഉം.
അപ്പം അടുത്ത സീസണിലേക്ക് നമുക്ക് നെൽകൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്.
ആ
അപ്പം ഞങ്ങളുടെ അല്ലാതെ മരുന്ന് കീടനാശിനികളും ഒരുപാട് ഈ നമ്മൾക്ക് അറിയാത്ത വളങ്ങളെയൊന്നും ഉപയോഗിക്കില്ല.
ആ ഉം.
കൂടുതലും ജൈവവളത്തിലാണ്, ഒരു 90% ജൈവവളത്തിലാണ് പോക്ക്.
ഇവിടെ പോക്കല്ലേ?
10% രാസവളത്തിൽ പോണത്.